നമസ്കാരം. ഗസ സിറ്റിയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള നടപടി വിപുലപ്പെടുത്തിയിരിക്കുകയാണ് Israel ഇപ്പോൾ. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റ പദ്ധതിക്ക് അനുമതി നൽകി പ്രധാനമന്ത്രി Israel Netanyahu വും എത്തുകയാണ്. ഇപ്പോൾ ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറന്തള്ളാനുള്ള പദ്ധതി ഊർജിതമാക്കാൻ തന്നെ പ്രധാനമന്ത്രി Netanyahu അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം തീരുമാനിച്ചതായി Israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റ പദ്ധതി പുനരാരംഭിക്കാൻ Netanyahu അനുമതി നൽകി. ജെറുസലേം ഉൾപ്പെടെ തന്നെ പ്രദേശത്ത് 8000-ത്തോളം അനധികൃത കുടിയേറ്റ വസതികളാണ് Israel വിഭാവന ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ നോക്കിയാൽ ഗസയിൽ Israel ആക്രമണം രൂക്ഷമായി തന്നെ തുടരുകയാണെന്ന് പറയാം. ഗസ സിറ്റിയിൽ 15 കെട്ടിടങ്ങളും താമസ സ്ഥലങ്ങളും തകർത്തിരുന്നു. ഇന്നലെ മാത്രം 53 പേരെയാണ് Israel കൊന്നുതള്ളിയത്. ഇതിൽ 39 പേരും മരണം ഗസ സിറ്റിയിലാണ്. ലക്ഷങ്ങളാണ് ആക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് നിന്ന് പലായനം ചെയ്യുന്നത്. എന്നാൽ സുരക്ഷിതമായ ഒരിടം പോലും ഇല്ലെന്ന തിരിച്ചറിവിൽ തന്നെ ഒഴിഞ്ഞു പോകാതെ ഗസ സിറ്റിയിൽ തന്നെ തങ്ങുകയാണ് ഭൂരിഭാഗവും. തുൽക്കുറാമിൽ ഫലസ്തീൻ പോരാളികൾ എറിഞ്ഞ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തിയ Israel 100-ലേറെ ഫലസ്തീൻ യുവാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Israel ഇലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ അയച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ലക്ഷ്യം കണ്ടതായി ഹൂതികൾ അറിയിച്ചു. Qatar ഇലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള Israel ആക്രമണം പരാജയപ്പെടുത്തുന്നുവെന്നാണ് ഇസ്രായേലി സുരക്ഷാ വിഭാഗത്തിന്റെ തന്നെ വർദ്ധിച്ചുവരുന്ന വിലയിരുത്തലെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത ഇസ്രായേലി ടെലിവിഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിരോധ സേനയ്ക്ക് ലഭിച്ച ഏറ്റവും പുതിയ സൂചനകൾ പ്രകാരം തന്നെ ലക്ഷ്യം വെച്ചവരെ കൊലപ്പെടുത്താനായില്ലെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇസ്രായേലി സ്രോതസ്സിനെ ഉദ്ധരിച്ച് ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നു. ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നും ജെറുസലേം കരുതുന്നതെന്നും എന്നാൽ ഇക്കാര്യത്തിൽ ഉറപ്പില്ലെന്നുമാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നതിൽ തന്നെ പരാജയപ്പെട്ടുവെന്ന് വ്യാഴാഴ്ച US-ന് പുറമെ ക്യാബിനറ്റ് മന്ത്രിമാരും അറിയിച്ചതായി തന്നെ റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യത്തിന് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലെന്നും ബോംബുകൾ വീഴുന്നതിന് മുൻപ് ഹമാസ് നേതാക്കൾക്ക് കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറാൻ കഴിഞ്ഞോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഖലീൽ അൽ ഹയ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു Israel ഇന്റെ ആക്രമണം പോലും സംഭവിച്ചത്. ചൊവ്വാഴ്ച Israel അംഗീകരിച്ചുവെന്ന് വ്യക്തമാക്കിയ പുതിയ US വെടിനിർത്തൽ നിർദ്ദേശത്തെക്കുറിച്ച് തന്നെ ഹമാസിന്റെ നേതൃത്വം ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചതെന്ന് സംഘടന അറിയിച്ചിരുന്നു. ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ദോഹയിലെ ആക്രമണത്തിൽ Israel ഇനെ പരാമർശിക്കാതെ തന്നെ UN രക്ഷാസമിതി അപലപിച്ചു. പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായ Qatar ഇലെ ദോഹയിൽ സെപ്റ്റംബർ 9-ന് നടന്ന ആക്രമണത്തെ അപലപിക്കുന്നു. അതുപോലെ തന്നെ സാധാരണക്കാരുടെ ജീവൻ നഷ്ടമായതിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും പറഞ്ഞു. Qatar ഇന് ഐക്യദാർഢ്യം അറിയിക്കുന്നതിനോടൊപ്പം തന്നെ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കൗൺസിൽ അടിവരയിടുന്നുണ്ട്. Qatar ഇന്റെ തന്നെ പരമാധികാരത്തിനും UN charter നയങ്ങളൊക്കെ തന്നെയും അനുസരിച്ചുള്ള അതിർത്തി സംരക്ഷണത്തിനും പിന്തുണ നൽകുന്നുവെന്നും അറിയിക്കുന്നു.